ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വളരെ കാലം എന്നൊക്കെ തോന്നും കേട്ടോ, കുറേ ദിവസങ്ങൾക്ക് ശേഷം ഞാൻ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് കല്യാണ തിരക്കൊക്കെ ആയിരുന്നു. ഞാൻ കൂട്ടുകാരോടൊക്കെ പറഞ്ഞിരുന്നല്ലോ കല്യാണത്തിന് പോവുകയാണ് എന്നൊക്കെ. അപ്പം അതൊക്കെ കഴിഞ്ഞ് കുറച്ച് ഇടവേളയ്ക്ക് ശേഷം വീണ്ടും വന്നിരിക്കുക കേട്ടോ. അപ്പം രാവിലെ തന്നെ എഴുന്നേറ്റ് ഇന്നൊരു വീഡിയോ പിടിക്കണം എന്ന ഒരു മൂഡിലാട്ടോ രാവിലെ എഴുന്നേറ്റതും. പക്ഷെ തിരക്കുണ്ട്. അങ്ങനെ രാവിലെ ഞങ്ങളെല്ലാവരും എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തിരി നേരത്തെ എഴുന്നേറ്റു. പിന്നെ പതിവ് പോലെയുള്ള നമ്മുടെ പ്രഭാത കർമ്മങ്ങളിലേക്ക് നമ്മൾ ഏർപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പം രാവിലെ തന്നെ എഴുന്നേറ്റ് വന്ന ഈ പാത്രം പെറുക്കലും പിന്നെ ഇവിടെ തുടയും ഒക്കെ കഴിഞ്ഞിട്ടാട്ടോ ഞാൻ അടുപ്പിൽ ചായക്ക് വെള്ളം വയ്ക്കുന്നത്. അപ്പം കട്ടൻ ചായ നമുക്ക് സ്ഥിരം ഉള്ളതാണല്ലോ. ആ കട്ടൻ ചായയുടെ കൂടെ നമ്മൾ ചൂടുവെള്ളം കൂടി തിളപ്പിക്കുന്നുണ്ട് നമ്മുടെ ചപ്പാത്തി മാവ് കുഴയ്ക്കാനുള്ള. പിന്നെ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് മീനെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
വന്നിട്ട് ആവണ്ടേ, തരാൻ പറ്റണ്ടേ? അവരൊരു ഡേറ്റ് വെച്ചിട്ടുണ്ട്, അത് കഴിഞ്ഞ് ഇനി സപ്ലൈ ചെയ്യുള്ളൂ. കുറേ അരി
അല്ല, തിങ്കളാഴ്ച വരാൻ എഴുതിയിട്ടുണ്ടല്ലോ. തിങ്കളാഴ്ച അരി തരുന്നു.
ഇപ്പം അവധി ആയിരുന്നല്ലോ. കഴിഞ്ഞ ദിവസം റേഷൻ കട അവധിയായിരുന്നു.
ബുധനാഴ്ചയായില്ലേ?
പ്രസിഡന്റ് എല്ലാം പറഞ്ഞു. പിറ്റേ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ഇപ്പൊ ഇന്ന് കിട്ടുമെന്ന് ആർക്കറിയാം. കിട്ടിയെങ്കിലല്ലേ ആവുള്ളൂ അരി. കഞ്ഞി വയ്യ എന്തായാലും. നാളെ നാളെ കഴിയും.
ഒരു മൂന്നഴി നല്ല അരിയും രണ്ടഴി പച്ചരിയാ. പച്ചരിയോ?
ആ പച്ചരി ഇട്ടുണ്ടാക്കിയിട്ടുണ്ട് ഞങ്ങൾ ഇനി നല്ല സൂപ്പറായിട്ടിരിക്കും.
പച്ചരി വേകുന്നതിന്റെ അരി മുക്കാ വേകാം.
പക്ഷെ പച്ചരി അന്ന് ഞങ്ങൾ അങ്ങനെ വെച്ചോണ്ടിരുന്നത്. എത്ര നാളോട് പച്ചരി ഇത് രണ്ടു കൂടി വെച്ചിട്ടുണ്ട്, ഒരു കുഴപ്പവും വരില്ല. നല്ല സൂപ്പർ ചോറ് കിട്ടും.
കുറച്ചെടുത്ത് ഇടാവുള്ളൂ. അങ്ങനെ വെക്കണം.
അല്ല, അത് നമുക്ക് വേണം വീട്ടിലൊക്കെ വെക്കാം.
തന്നെ.
തന്നെ വെക്കാം.
അങ്ങനെ വെച്ചാൽ മതി, അതാണ് നല്ലത്.
റേഷൻ കട ചെന്ന് അരി കിട്ടിയെങ്കിലല്ലേ കിട്ടിയെന്ന് പറയാൻ പറ്റുള്ളൂ. അരി മേടിച്ചോണ്ടെന്ന് ചോദിക്കാൻ തന്നെ റേഷൻ കടയിൽ നിന്ന് കിട്ടി വന്നു കഴിഞ്ഞാൽ ഞാൻ കണ്ടില്ലേ, വന്നിട്ട് ഞാൻ മടങ്ങി പോരേണ്ടി വന്നില്ലേ.
ഹായ്, നല്ലൊരു ദിവസം.
ആ, ഗുഡ് മോർണിംഗ്.
ഹായ് ഹായ്
നല്ല
രണ്ടമ്മമാരും കൂടെ.
നല്ല ദിവസം,
ഗുഡ് മോർണിംഗ്. ഒരുപാട് നല്ല ദിവസമായി.
നല്ല ദിവസമാണ്.
ആ.
ആ ചിക്കൻ തിളച്ച് മറിയാൻ തുടങ്ങിയിട്ട് നേരം കുറേ. പത്തിരി ഇങ്ങനെ അറ്റവാ.
അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ പറയുന്നത് എന്താണെന്നറിയോ, നല്ലൊരു ദിവസം ആകേണ്ടിയതല്ല അത്രയ്ക്കും. ഞങ്ങൾ ഇന്നലെ രാത്രി സന്ധ്യ സമയത്ത് കേട്ടോ ഇന്നലെ വിളക്ക് വെച്ചപ്പോൾ പേടിച്ചു പോയി. നമ്മുടെ ഗ്യാസിന് തീ പിടിച്ചു കേട്ടോ. ഗ്യാസ് കൈക്കലേന്നാട്ടോ തീ പടർന്നത്. എന്തായാലും ഞങ്ങൾ നാമം ജപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അകത്തൊരു ചെറിയ വെട്ടം കണ്ടുകൊണ്ട് ഓടി വന്ന കേട്ടോ. അപ്പോൾ അമ്മയാട്ടോ കണ്ടത്. അങ്ങനെ അമ്മ തന്നെ അത് വേഗം തല്ലിക്കെടുത്തു. ഞാൻ പറഞ്ഞു അങ്ങനെ തല്ലിക്കെടുത്തരുത്, നമ്മുടെ മേത്തേക്ക് തന്നെ തീയാളും, അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. വേഗം വല്ല വെള്ളം ഒഴിക്കുകയോ നനഞ്ഞ തുണി എടുത്ത് വേഗം, നമ്മൾ ചവിട്ടുന്ന ചവിട്ടിയാണെങ്കിലും വേണ്ടില്ല, എന്തെങ്കിലുമൊക്കെ എടുത്ത് നനഞ്ഞ തുണി എടുത്ത് തീ അങ്ങനെയൊക്കെ എടുത്താവുള്ളൂ എന്നൊക്കെ ഞാൻ പറയുക കേട്ടോ. വേഗം ചെന്ന് തീയിലേക്ക് പിടിച്ചേക്കരുത്.
കൈക്കറിയില്ല.
ഞാനും അമ്മയൊക്കെ ഇരിക്കുമോ, പക്ഷെ അമ്മ എൻ്റെ മുന്നിൽ ഓടിയിട്ട് ആദ്യം ചെന്ന് തീയെ പിടിച്ച് വലിക്കുന്നത് കേട്ടോ.
കൈക്ക് ഒരു കുഞ്ഞു തുണി എടുത്താൽ മതി, അത്രയും വലിയതൊന്നും വേണ്ട.
അപ്പോൾ അമ്മയുടെ ഈ ആ ഒരു എനർജി വളരെ എനിക്ക് തീ വേഗം ഞാൻ എന്തായാലും വേഗം കെടുത്തി, എന്തൊക്കെ കാണിച്ചിട്ടാണേലും വേണ്ടില്ല തീ കെട്ടു കേട്ടോ. അപ്പോൾ അതാണ് ഇന്ന് നല്ല ദിവസം ആയേനേന്നൊക്കെ ഇങ്ങനെ നല്ലൊരു ദിവസം ആശംസിച്ചപ്പോൾ അമ്മ പറയാ, ആ ഇന്നൊരു നല്ല ദിവസം ആയേനേരുന്നു വല്ലാണ്ടെന്നൊക്കെ പറയുക കേട്ടോ. ഇങ്ങനെ ഇതാ നമ്മുടെ ചപ്പാത്തി മാവ് കുഴയ്ക്കും കേട്ടോ. അപ്പോൾ ഈ വെളിച്ചെണ്ണ കുറച്ച് നമ്മൾ ഒഴിച്ച് വെച്ചിരുന്ന വെളിച്ചെണ്ണ ഉണ്ടായിരുന്നു, അതും കൂടി ഒഴിച്ച് ഒന്ന് നമുക്ക് മാവൊന്ന് പരുവത്തിലാകാൻ വേണ്ടിയിട്ടാട്ടോ ഒന്ന് കുഴച്ച് വയ്ക്കാം. പിന്നെ തലേ ദിവസം കുറച്ച് മീൻകറി ഉണ്ടായിരുന്നേ, അതൊക്കെ ഒന്ന് ചൂടാക്കി വെച്ചു.
ചേച്ചി മറന്നു പോയി.
ചൂട് നല്ല ചൂടെടുക്കുന്നുണ്ടോ?
അവിടെ
എന്നൊരു പുകച്ചിലല്ലേ വരുന്നത്?
നമ്മുടെ മനസ്സിന്റെ ടെൻഷൻ കൂടെ ഉണ്ട് ഈ ചൂടിനകത്ത്. ചാടുന്ന ഒച്ച കേട്ടു.
അല്ല, അതല്ലേ ആ തുണിയൊക്കെ ഉണങ്ങി കിടപ്പുണ്ട്. ഈ പുറത്ത് ഉണങ്ങിയ തുണി ചെറുതായിട്ടങ്ങനെ ചെയ്തായിരിക്കും.
ചെയ്ത് കാണിയല്ലോ മഴ.
പക്ഷെ വെള്ളം ഒഴുകിയിട്ടുണ്ട്.
ആട്ടപ്പൊടിയൊക്കെ എടുത്ത്
അവന് ഇച്ചിരി കൂവല് കൂടുതലാണ്.
അതാ പറ്റുന്ന കുഴപ്പം. അതേ കുഴപ്പം.
അവൻ എപ്പോഴും കൂവണം, എപ്പോഴും ഒരെണ്ണം പാവം.
ചുമ്മാ കൂവി വിട്ടിട്ടു.
ചുമ്മാ കൂവിട്ടൊന്നും തോന്നുന്ന സമയം സമയവും.
എനിക്കൊന്ന് വൈകുന്നേരം വിളക്ക് കത്തിക്കുന്നതിന് കുറച്ച് മുമ്പ് കോഴികൾ കൂവുന്നു. ആ കൂവലാണോ ഒന്നും എനിക്ക് ശരിക്കറിയില്ല.
ആ സമയത്ത് 6 മണിക്ക് കോഴി ഒരു കൂവല് കൂവില്ല. സമയമാണെന്ന് എനിക്ക് തോന്നുന്നു.
സന്ധ്യ നേരത്തെ കോഴി കൂവരുതെന്നാണ് പറയുന്നത്.
6 മണിയല്ലേ, കൃത്യം വിളക്ക് വയ്ക്കുന്ന സമയമല്ലേ. അതാ മീൻ വെട്ടി കറി വെച്ചിട്ട് ചപ്പാത്തി ഉണ്ടാക്കിയാൽ മതിയോ? രണ്ടുമൂന്ന് മീനേ ഉള്ളൂ.
മീൻ മേടിച്ച മീൻകാർ കടക്കാർ മീൻ തരികയില്ല, മീൻ തരികയില്ല, പൈസ മേടിച്ചു വെക്കും.
മീൻ തരികയില്ല നിങ്ങൾ. ആ വലിയ ഞുറുക്കലൊക്കെ ഞുറുക്കും.
ഇച്ചിരി മേത്ത് ഇവിടെ പാട് ഇവിടെ ഇത് ഇത് ഇവിടേക്കുണ്ട്.
ആണോ? ഇവിടേക്കില്ലേ? ഇവിടെ ഇല്ലേ?
ഉണ്ട്.
ഇവിടെ
സോപ്പ്, ആ സോപ്പ് ഉപയോഗിക്കണ്ട കേട്ടോ.
ഈ ചൊറിച്ചിൽ നഖം തൊട്ട് ഇവിടെ വരെയുണ്ട്. ഇവിടെ മാത്രമല്ല ചൊറിയുന്നു. ഡിസൈനും കളറും ഒക്കെ ആയിട്ട് എൻ്റെ ആ കറുപ്പ് നക്കിയെടുത്തപ്പോൾ മുഖത്തുണ്ട്.
കൊച്ചിന് കൊടുക്കാം.
അങ്ങനെ രാവിലെ ഇങ്ങനെയുള്ള സമയങ്ങളിലാട്ടോ വീട്ടിലെ പല വിശേഷങ്ങളും പറയുന്നത്. അപ്പം ഞാനതിൻ്റെ വോയിസ് അങ്ങനെയും കൊടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെയുള്ള കൊച്ചു വർത്തമാനങ്ങളും കാര്യങ്ങളും ഒക്കെ ആട്ടോ മെയിൻലി നമ്മുടെ കിച്ചണിൽ നടക്കുന്നത്. അപ്പം ഓരോരോ വിശേഷങ്ങളും പറച്ചിലും ഒക്കെ ആയിട്ട് ഞാൻ ചപ്പാത്തിയും ഇവിടെ കുഴച്ച് ഏകദേശം ഉണ്ടുരുട്ടുന്നുണ്ട്. പിന്നെ ഇവരും ഓരോ ടോപ്പിക്ക് സംസാരിക്കുന്നുണ്ട് കേട്ടോ.
പച്ച ഒരു
അതൊന്നുമില്ല. ഇത് ഞാൻ 20 രൂപ 15 രൂപ 20 രൂപയുടെ ഒരു പാക്കറ്റ് മേടിച്ച് അതിനകത്ത് ഒഴിച്ച് വെച്ചത്. വേറെ ഒന്നുമില്ല. പറ്റില്ല.
ഒരു പച്ച കളറിലെ എന്തോ സാധനം അവിടെ ഇരിപ്പുണ്ട്. അതാണ് ചോദിച്ചത് എന്നതാണ്.
ഇന്ദിരാഗാന്ധിയെ പോലെയാന്ന് പറഞ്ഞാലും ഇന്ദിരാഗാന്ധിയുടെ ഗെറ്റപ്പൊന്നുമില്ല.
ആർക്കാ?
പ്രിയങ്കയ്ക്ക് ഗെറ്റപ്പ് ഇന്ദിരാഗാന്ധിക്കായിരിക്കും. പ്രൗഢി.
അപ്പോൾ അമ്മ ഇന്ദിരാഗാന്ധിനെ വർണ്ണിക്കുക കേട്ടോ. അപ്പോൾ അവിടെ ഒരു കലണ്ടർ തൂങ്ങി ഇരിക്കുന്നുണ്ടായിരുന്നു, അതിൻ്റെ വിശേഷങ്ങളാട്ടോ പറയുന്നത്. അങ്ങനെ ഇതാ നമ്മുടെ ചപ്പാത്തിക്ക് മാവ് ഏകദേശം പരുവായിട്ടുണ്ട്. ഇനിയും ചപ്പാത്തി പരത്തണം. പിന്നെ കുറച്ച് മീൻ എടുത്ത് വെച്ചിരുന്നില്ലേ, അതൊന്ന് കറി വെക്കണം, മുറ്റമടിക്കണം, ചോറ് പിന്നെ അടുപ്പത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ നമ്മുടെ വിശേഷങ്ങളിൽ കൂടി കടന്നു പോവുക കേട്ടോ. അപ്പം ഞാൻ വിറകുണ്ടാക്കാൻ പോയ കാര്യം പറഞ്ഞില്ലേ, വിറകുണ്ടാക്കലൊക്കെ കാരണം ഞാൻ ഇച്ചിരി ടയേർഡിലായിരുന്നു കേട്ടോ. അപ്പം വിറക് നമുക്ക് ആവശ്യത്തിന് ഏതായാലും കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി വിറകിൻ്റെ പണിയൊന്നുമില്ല കേട്ടോ. ഇല്ലെങ്കിൽ എനിക്ക് ടെൻഷനാട്ടോ. ജനുവരി ഫെബ്രുവരി മാർച്ചൊക്കെ ആകുമ്പോഴത്തേക്ക് അയ്യോ വിറകുണ്ടാക്കിയില്ലല്ലോ ഉണ്ടാക്കിയില്ലല്ലോ എന്ന് വിചാരിച്ച് എന്തായാലും വിറക് പെര നിറഞ്ഞിരുന്ന് കഴിഞ്ഞാൽ പിന്നെ പകുതി മനസ്സമാധാനമായി. പിന്നെ ചൂട്ട്, ചകിരി, ചൂല് ഒക്കെയുള്ള പണിയേ ഉള്ളൂല്ലോ.
പയറ് പറിക്കത്തില്ലേ? ഇവിടെ പറിച്ചല്ലേ?
അങ്ങനെ ഇനി അത് വിറക് എടുത്ത് വെക്കണം. അങ്ങനെയൊക്കെ കുറച്ച് പണികളുണ്ട് കേട്ടോ.
മഴ പെയ്യുന്നുണ്ടാവുമല്ലോ.
എന്തായാലും വേണ്ടില്ല, ഞാൻ ചപ്പാത്തി
ഞാൻ അറിഞ്ഞൊന്നുമില്ല.
പുറത്തേക്ക്
ചെറുതായിട്ട് അങ്ങനെ ചെയ്തോന്നല്ല.
പരത്തുകയാണ്.
എനിക്കറിയാം. പക്ഷെ തുണി പുറത്ത് കിടക്കുന്ന തുണിയൊക്കെ ഉണങ്ങി കിടക്കുന്നുണ്ട്. ആ തുണിയുണ്ടോ നോക്കട്ടെ.
പിന്നെ കല്യാണ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീഡിയോ എടുത്ത് വെച്ചിരുന്നു. ലോങ് വീഡിയോസ് ഒന്നും ഇട്ടില്ല കേട്ടോ.
മഴ തൂളിയിട്ടുണ്ടല്ലേ? തൂളിയില്ലേ?
തൂളിട്ടുണ്ട്.
ആ തൂളി.
ഉണക്ക ഞാൻ ഉണക്കലില്ല. ഉണക്ക ഇന്നലെ കൊണ്ടുവന്നായിരുന്നു.
ഇന്നലെ കൊണ്ടുവന്ന ഞാൻ ഉണക്കൽ മേടിച്ച് വെച്ചിട്ടാ പോയത്.
ആ,
അതിനെടുത്തില്ലായിരുന്നോ?
എടുത്തില്ല. ആ തുണി പോകുന്ന എന്റെ ഓർത്തായിരുന്നല്ലോ. അതോ അതിന്റെ തലേ അതാ കൂട്ടി അമ്മച്ചി കൂട്ടുന്നില്ല. ഞാൻ സ്വന്തമായിട്ട് കൂട്ടും.
എന്നിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ നേരം വെളുത്തു. ലൈറ്റ് ഓഫ് ആക്കത്തില്ല രാവിലെ.
ഈ ലൈറ്റിൻ്റെ ആണ് കേട്ടോ, ലൈറ്റിന് എന്ത് ചൂടാന്നറിയോ?
ഭയങ്കര ചൂടാണ് ഈ ലൈറ്റിന്, അടുക്കളയ്ക്ക് ഭയങ്കര ചൂടാണ്. എന്താണ് മറിക്കുന്ന വേഗം അടുക്കളയിൽ പുറത്തേക്ക് ഇറങ്ങി ഓടാനാ തോന്നുന്നു, ഒരു ചൂട്.
എന്തായാലും അടുക്കള പണിയെടുക്കുമ്പോൾ അടുക്കളയിൽ ഫാനൊക്കെ ഉണ്ടാവും. ടീച്ചറൊക്കെ ഫാനും കൊണ്ട്.
അപ്പോൾ അടുക്കള ഫാൻ വെച്ച് കഴിഞ്ഞാൽ നല്ലതാണെന്നൊക്കെ കേട്ടോ പറയുന്നത്. അടുക്കളയിൽ ഫാൻ വെച്ച് നമ്മൾ വെച്ചിട്ടില്ല കേട്ടോ. അപ്പം
അതാ നല്ലത്, അങ്ങനെ കെട്ടി വെക്കുന്ന നല്ലത്.
ഇനിയും കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ചെയ്ത് തീർത്തത്രേ ചെയ്തിട്ടുള്ളൂ, പിന്നെയൊന്നും നമ്മൾ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനിയും അതൊക്കെ ഇനിയും പണികൾ ബാക്കി കിടക്കുന്നുണ്ട്. ചപ്പാത്തി പരത്തുക കേട്ടോ. അപ്പം ചപ്പാത്തി ഞാൻ ഈ ഒരു ഓർഡറിലാണല്ലോ എന്നും പരത്തുന്നത്. അങ്ങനെ ഞാൻ ഓരോന്നും പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ.
മൂർച്ചയില്ലായ്മയൊന്നുമല്ല, മറ്റേ അതൊക്കെ ഞാൻ
ഓ, ഇത് തേച്ച് തേച്ച് ഞാൻ മടുത്തു. എന്തോരം
പിന്നെ മറ്റേ ഇതിന് നല്ല മൂർച്ചയുണ്ട്. ഞാനിപ്പം ഉള്ളി എടുക്കാനായിട്ട് ഒരു മൂർച്ചയിൽ എടുത്തായിരുന്നു.
ചപ്പാത്തിക്ക് കറി മീൻ കറിയാണേ. അങ്ങനെ ഞാൻ തേങ്ങാ പാൽ പിഴിയാനുള്ള തേങ്ങ പൊതിക്കുകയാണേ. അപ്പോൾ തേങ്ങ നമ്മുടെ ഇവിടെ അടുത്ത വീട്ടിൽ നിന്ന് ഞാൻ വിലയ്ക്ക് മേടിച്ച തേങ്ങയാണ് കേട്ടോ.
നല്ലതാണേ.
തേങ്ങ ഞാൻ പറയാം.
വീഡിയോ വെട്ടി പൊട്ടി.
അല്ല, നല്ലതാണെങ്കിലേ ഇത് മറ്റേത് ഇപ്പം പൊളിക്കണമെന്നില്ല.
അപ്പോൾ രണ്ട് തേങ്ങ, ഒരു തേങ്ങ പൊളിക്കുമ്പോൾ ഞാൻ രണ്ട് തേങ്ങ പൊളിച്ച് വയ്ക്കും കേട്ടോ. പിന്നെ അടുത്ത തേങ്ങ പൊളിക്കലിന് വേണ്ടിയിട്ട് പെട്ടെന്ന് എടുക്കാൻ വേണ്ടി. പിന്നെ നമ്മൾ അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ച കുറച്ച് തേങ്ങയുണ്ട് കേട്ടോ. അത് നമ്മൾ മീൻ കറിക്കൊന്നും എടുക്കാറില്ല. ആ തേങ്ങ ഇവിടെ കുറേ ബാലൻസ് ഇരിപ്പുണ്ട് കേട്ടോ, അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്ന തേങ്ങ. അത് നമ്മൾ ഉപ്പേരിക്കോ അല്ലെങ്കിൽ വല്ല ഈ ഇലയുടെയൊക്കെ ഇല്ലേ അതുകൂട്ടൊക്കെ ഉണ്ടാക്കുള്ളേ.
രണ്ട് കരിയാപ്പിലയും കൂടി എടുത്തേ.
പിന്നെ അടുത്ത് ഞാൻ അടിച്ചു വാരില്ല കേട്ടോ. അപ്പം രാവിലെ ഇങ്ങനെ ഓരോ പണിയുണ്ടാവും കേട്ടോ, പുറകെ പുറകെ വൺ ബൈ വണ്ണായിട്ട് ചെയ്യാൻ. അടിച്ചു വാരലൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പകുതി സമാധാനമായിട്ടോ. അപ്പോൾ ഞാൻ തേങ്ങ പൊളിച്ച ഉടനെ തന്നെ അകത്തേക്ക് കയറിപ്പോയാൽ പിന്നെ തിരിച്ചു വന്ന് മുറ്റം അടിക്കത്തില്ല. അപ്പം ഞാൻ മുറ്റം അടിച്ചിട്ടുകൂടി കയറാമെന്ന് വിചാരിച്ച് വേഗം മുറ്റം അടിക്കല കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ നല്ല വെയിലും ചൂടും ഒക്കെ കേട്ടോ. ഇന്നാണേലും ഭയങ്കരമായിട്ട് മഴ മൂടലുണ്ടെന്ന് ഉള്ളതുകൊണ്ടായിരിക്കാം രാവിലെയൊക്കെ ഭയങ്കര ചുട്ടു പുക കേട്ടോ കിച്ചണിൽ. ഞാൻ ചൂട് ഇത്തിരി തണുപ്പത്ത് ഏറ്റതാട്ടോ. ചൂടൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് രാവിലെ കിച്ചണിലെ പണിയൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ച്, പക്ഷെ എന്ത് ചെയ്യാനോ അത്രയ്ക്ക് ചൂടാട്ടോ കിച്ചണിൽ. അങ്ങനെ നമ്മൾ അടിച്ചൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ വിയർത്ത് കഴിയും കേട്ടോ രാവിലെ തന്നെ.
ഇനി എല്ലാ ഭാഗവും നമുക്ക് വേഗം വേഗം അടിച്ചെടുക്കാം കേട്ടോ. പിന്നെ കോഴിക്കുട്ടന്മാരുടെ കൂടെ തീറ്റ കൊടുക്കൽ, പീറ്റുവിന് തീറ്റ കൊടുക്കൽ, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ്, അങ്ങനെയൊക്കെ പോകണു കേട്ടോ. രാവിലെ അടിക്കണം, വാരണം, തുടയ്ക്കണം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കല്യാണത്തിനൊക്കെ പോയോണ്ട് ഞാൻ ഈ വിറകിൻ്റെ പണിക്കൊക്കെ പോയോണ്ടും കുറച്ച് പണികളൊക്കെ വീട്ടിൽ അവശേഷിച്ച് കിടക്കുകയാണ്. എല്ലാം ഒന്ന് തട്ടിക്കൊട്ടി തൂത്തു വാരേണ്ടിയതൊക്കെ അകത്ത് നല്ല ജോലികളുണ്ട് കേട്ടോ. ഇതല്ലേ കൊണ്ടുപോയിട്ട വിറകാട്ടോ, ഈ വിറകാട്ടോ ഞാൻ പറഞ്ഞ വിറക്. അപ്പോൾ പുല്ലൊക്കെ ഇതേ 2 ദിവസം മഴ പെയ്തൊന്ന് തൂളിയപ്പോഴത്തേക്കും പുല്ലൊക്കെ ഇതാ തല പൊക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയും പുല്ല് പറിക്കലും ഒരു പണി തന്നെ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. മഴ പെയ്യാൻ തുടങ്ങി എനിക്ക് ഏറ്റവും വിഷമം പുല്ല് പറിക്കലാട്ടോ. ഇപ്പോൾ വെയിലായതുകൊണ്ട് പിന്നെ പുല്ല് അത്രയ്ക്ക് അങ്ങോട്ട് വളരുന്നില്ല. അത് ഓർക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ടെൻഷനാട്ടോ. എനിക്ക് ഏറ്റവും മടിയുള്ള കാര്യമാട്ടോ. വേറെ എന്ത് ജോലിയും ചെയ്യുന്നതിനോട് എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ മുറ്റത്ത് പുല്ല് നിറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറേ സമയം വേണമല്ലോ പറിക്കാൻ. അപ്പം നമ്മുടെ ജോലി അത് തടസ്സപ്പെടുത്തുമല്ലോ. അതോർക്കുമ്പോൾ പുല്ല് പറിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര, പക്ഷെ പുല്ല് മുളയ്ക്കുന്നത് എനിക്കിഷ്ടമില്ല കേട്ടോ. മുറ്റത്ത് നമുക്കിങ്ങനെ അടിച്ചൊക്കെ വാരി ഇങ്ങനെ ഇടേണ്ട മുറ്റമല്ലേ, അവിടെ പുല്ല് കിളിക്കുന്നത് എനിക്ക് വലിയ താല്പര്യമില്ല. അതുകൊണ്ട് കാണുന്നതൊക്കെ വേഗം അടിച്ചു വാരുന്നതിൻ്റെ ഇടയ്ക്ക് കൂടി പറിക്കുന്നുമുണ്ട്. ഇനി ഈ വിറക് അടുക്കുന്ന കാര്യമുണ്ട് കേട്ടോ. വിറക് നമുക്ക് അടുക്കി വെക്കണം കേട്ടോ. ഈ വിറകൊക്കെ ഇവിടെ കൊണ്ടേ ഇട്ടിട്ടേ ഉള്ളൂ. ഇനി ഇവരൊക്കെ ഒന്ന് അടുക്കിയും വെക്കണം. അങ്ങനെ ഇവിടുന്ന് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞ് ഇനി മുൻവശം കൂടി അടിച്ചു കഴിഞ്ഞാൽ അടിച്ചു വാരൽ ഏകദേശം പൂർത്തിയാവും കേട്ടോ. ഒന്ന് നോക്കിയപ്പോൾ മുൻവശത്തൊന്നും വലിയ അധികം അടിച്ചൊന്നും വാരാനില്ല കേട്ടോ. വേനലായതുകൊണ്ട് എല്ലാം നല്ല തെളിഞ്ഞൊക്കെ തന്നെയാണ് കിടക്കുന്നത്. അപ്പം ക്യാമറ ഇനി മുൻവശത്തേക്ക് തിരിച്ചിരിക്കുന്നു കേട്ടോ.
എനിക്കത് ചെയ്ത് തരുന്നില്ലല്ലോ, എനിക്കിത് കട്ട് ചെയ്ത്.
ഇനി ചെന്നിട്ട് പീറ്റൂനി അഴിക്കണം, അവിടെ അടിച്ചു വാരണം ഒക്കെ കഴിഞ്ഞു വീണ്ടും കിച്ചണിലേക്ക് കയറി. ഇനി മീൻ വെട്ടുന്ന വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. മീൻ കറി വെക്കാനുള്ള പുറപ്പാടിലാണേ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഇത്തിരി തിരക്കാട്ടോ.
തക്കാളി.
മത്തിയായിരുന്നു കേട്ടോ. വലിയ സുഖമൊന്നുമില്ല, ചെറിയ മത്തിയാട്ടോ. ഇന്നലെ ഞാൻ കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ നിന്ന് മേടിച്ച മീൻ കുറച്ചേ കിട്ടുള്ളൂ എന്ന് വിചാരിച്ച് ഞാൻ ചേച്ചിയുടെ അടുത്ത് പോയി മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ നിന്ന് തന്നെ മീൻ മേടിച്ചുകൊണ്ട് വന്നാട്ടോ. പക്ഷേ നമ്മുടെ ഇവിടെ കിട്ടുന്ന അത്രയും കൂടി മീനില്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ചീരത്തോരനും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചീരത്തോരൻ മുട്ട പൊട്ടിച്ചാണ് തോരൻ വെച്ചത്. ആ മീൻകറി.
ഇത് മീൻകറി തേങ്ങാപ്പാൽ പിഴിഞ്ഞ്, തേങ്ങ കേട്ടോ, പാൽ പിഴിയാമെന്ന് വിചാരിച്ചായിരുന്നു. പിന്നെ ഞാൻ ആ തേങ്ങ അങ്ങോട്ട് അരച്ചത് അങ്ങോട്ട് ചേർത്തു, ഗ്രേവിയൊക്കെ റെഡിയാക്കി ഒരു മീൻകറി കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരും എനിക്കൊരു ലൈക്കൊക്കെ തന്നേക്കണേ. നിങ്ങൾ തരുന്ന സഹകരണം കൊണ്ടൊന്ന് മാത്രം കേട്ടോ ഞാൻ ഈ വീഡിയോ വീണ്ടും വീണ്ടും ഇടുന്നത്. അപ്പം എനിക്ക് നിങ്ങളുടെ കമൻറ്റ് വായിക്കാനും നിങ്ങളിലേക്ക് എത്താനും ഒക്കെ ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. ചില സമയത്ത് എനിക്ക് തിരക്ക് കൂടുമ്പോൾ പിന്നെ എനിക്ക് വീഡിയോ എടുക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷമയുള്ളപ്പോഴും മനസ്സിന് ശാന്തി സമാധാനമുള്ള ദിവസങ്ങളിൽ മാത്രമേ ഞാൻ എടുക്കാറുള്ളൂ കേട്ടോ. അല്ലാതെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ സമയം കണ്ടെത്താറില്ല. എനിക്ക് എപ്പോഴാണോ എനിക്ക് സമാധാനപരമായിട്ട് വീഡിയോ പിടിക്കാൻ പറ്റുക ആ ദിവസം മാത്രമേ ഞാൻ വീഡിയോ എടുക്കുകയുള്ളൂ കേട്ടോ. തിരക്ക് പിടിച്ച് എനിക്കങ്ങനെ ഒരു ജോലിയും ചെയ്യത്തില്ല, ചെയ്യുന്ന എനിക്ക് താല്പര്യമില്ല കേട്ടോ.
കോഴിയെന്നെ തൊത്താൻ വന്നു.
അപ്പം ഞാൻ എടുക്കുന്ന ദിവസം നിങ്ങളുടെ അടുത്ത് വ്യക്തമായിട്ട് എത്തണം, നിങ്ങളോട് കാര്യങ്ങൾ പറയണം, അങ്ങനെ എനിക്കൊരാഗ്രഹം വരും കേട്ടോ.
ഒരു കൊത്ത് വന്നു. അതെന്നാന്നറിയാവോ? കൊണ്ട വെച്ചതാ പിടച്ചുകളി കണ്ടെന്ന് പറഞ്ഞ് ഇതിനകത്ത് കയറി ചവിട്ടി തെറിപ്പിച്ചപ്പോൾ ഞാൻ അത് കണ്ടിട്ട് ഓരോ കുത്തു കൊടുത്തു.
കുറച്ച് നാളായി നിങ്ങളുടെ അടുത്ത് എത്തിയിട്ടെന്ന് തോന്നുമ്പോഴാട്ടോ ഞാൻ
പെടച്ചികൾ തൊടാൻ പാടില്ല.
ആ, എന്നിട്ട് ഇവനത് മനസ്സിൽ വെച്ചോണ്ട് നിന്നു.
വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അമ്മ വന്ന് കാര്യങ്ങളും വിശേഷങ്ങളും പറഞ്ഞ് എന്താണെന്ന് കേൾക്കാം.
മനസ്സിൽ വെച്ചോണ്ടെന്ന് വെച്ച് ഞാൻ വെള്ളം കൊടുക്കാൻ അപ്പുറത്തെ വെച്ചപ്പം അവിടെ വന്നേനി. ഞാൻ ഓർത്ത് വെള്ളം കുടിക്കാൻ വരുവാന്ന്, എനിക്കിട്ട് കൊത്തുവാ.
കൊത്തും കൊത്തും. പെടച്ചികളെ എന്തേലും നമ്മൾ വഴക്ക് പറ എന്ത് ചെയ്താലും നമുക്ക് കൊത്തും, അവര് മനസ്സിൽ വെച്ചിട്ട് കൊത്തും.
ആ, എല്ലാം ഞാൻ പഠിപ്പിച്ചിട്ടേ പോകുള്ളൂ. ആ,
വീഡിയോ തലയില്ല കേട്ടോ, അമ്മയുടെ തലയൊന്നും കാണുന്നില്ല. ഞാൻ വീഡിയോ വെച്ചത് അങ്ങനെയായിപ്പോയി. അപ്പോൾ എന്താണെന്നറിയോ പറയുന്നത്, നമ്മുടെ പൂവനില്ലേ, അവൻ സന്ധ്യയാകുമ്പോൾ കൂവുകയും നമ്മളെയൊക്കെ ഓടിച്ചിട്ട് കൊത്തുകയും ചെയ്യും കേട്ടോ. അവന് ഭയങ്കര ദേഷ്യക്കാരനാണ്. അപ്പോൾ അവൻ എന്നെ ഓടിച്ചിട്ട് കൊത്തുകയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ സന്ധ്യയാകുമ്പോൾ അവൻ കൂവുകയും ചെയ്യും. ഇതിൻ്റെയൊക്കെ കാര്യം കേട്ടോ അമ്മ പറയുന്നത്. അങ്ങനെ 6 മണിക്ക് ആരെങ്കിലും വീട്ടിൽ കോഴി കൂവാറുണ്ടോ? 6 മണിക്ക് കോഴി കൂവിയ ദോഷമാണോ? എനിക്ക് ഭയങ്കര വിഷമം കേട്ടോ വിളക്ക് വയ്ക്കുന്ന സമയത്തൊക്കെ കൂവിയ ദോഷമാണെന്ന് പറയുന്നത്. അതിലെന്തെങ്കിലും കാര്യമുണ്ടോ എന്നൊക്കെ കൂട്ടുകാരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പിന്നെ അമ്മയും അമ്മമാർ രണ്ടും ഫുഡ് കഴിക്കും കേട്ടോ. അവർക്ക് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് നേരത്തെ കഴിക്കണമല്ലോ. ഞാൻ പിന്നെ ഇനി കുറച്ച് കുളി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ കഴിക്കുന്നുള്ളൂ കേട്ടോ.
ആ കറിയിൽ നിന്ന് പുളി എടുത്തിട്ട് അവർക്ക് വേണമെങ്കിൽ നോക്കിയിട്ടില്ല.
അങ്ങനെ അവർ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഞാൻ അടിച്ചൊക്കെ വാരി. ഇത്രയൊക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. ഇനിയും മുന്നോട്ട് കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ ഇതിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പം thanks for watching, thank you so much.
ഇല്ലടി, ഭയങ്കര ഇരുട്ട്.